കേരളത്തിലെ ഒറിജിനൽ പ്രതിപക്ഷ നേതാവും നിഴൽ പ്രതിപക്ഷ നേതാവിനും കിഫ്ബി എന്താണെന്ന് ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ അവരുടെ മീഡിയ പി ആർ ഏജന്റായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണന് കിഫ്ബി എന്താണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ചില കാര്യങ്ങളിൽ ഉണ്ണി ബാലകൃഷ്ണൻ എന്ന മാധ്യമപ്രവർത്തകൻ അദ്ദേഹം ചെയ്യുന്ന തൊഴിൽ എന്താണെന്ന് ചില സന്ദർഭങ്ങളിൽ ഓർക്കും. ആ നിമിഷങ്ങളിൽ അദ്ദേഹം ഈ നാടിനോടുള്ള ഉത്തരവാദിത്വം മനസ്സിലാക്കിക്കൊണ്ട് ചില അഭിപ്രായങ്ങൾ പറയും. അതിന് ശേഷിയുള്ള വ്യക്തിയും കൂടിയാണ്. ആ നിലയ്ക്ക് കിഫ്ബിക്കെതിരെ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നിട്ട് ഇതെന്തോ മോശമാണെന്ന് ചിത്രീകരിക്കാൻ പരിശ്രമിച്ചതിനെ വൈകിട്ടത്തെ മീറ്റ് the editors പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞ കുറച്ച് വാചകങ്ങളുണ്ട്.
ഒരു കണക്കുണ്ടല്ലോ, അത് സഭയിൽ തന്നെ പറഞ്ഞിട്ടുള്ള കണക്കാണ്. എൺപത്തേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മൂലധന നിക്ഷേപമാണ് കിഫ്ബി നടത്തിയിരിക്കുന്നത് കഴിഞ്ഞ എട്ട് വർഷമായിട്ട്. ഏതാണ്ട് ഒരു പതിനായിരം കോടി ആവറേജ് നമുക്ക് എടുക്കാൻ പറ്റും. എൺപത്തിയേഴായിരത്തി അഞ്ഞൂറ് കോടിയുടെ നിക്ഷേപത്തിന്റെ ആനുകൂല്യങ്ങൾ അനുഭവിച്ചത് ആരാണെന്നറിയാമോ? രാജ്യത്തെ ഈ സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത് എം എൽ എമാരുമാണ്. നമ്മളത് മനസ്സിലാക്കണം. നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെയും മണ്ഡലങ്ങളിലേക്ക് കിഫ്ബിയുടെ പദ്ധതികൾ പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനേഴില് ഈ പറയുന്ന കിഫ്ബിയുടെ പ്രഖ്യാപനം ധനമന്ത്രി തോമസ് ഐസക് നടത്തുമ്പോൾ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല പറഞ്ഞ കാര്യം അറിയാമോ? മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സഭയിൽ പറഞ്ഞതാണ് കേട്ടോ. ഈ രമേശ് ചെന്നിത്തലയുടെ മണ്ഡലം എന്ന് പറയുന്നത് ഹരിപ്പാടാണ്. ഞാൻ വരുന്ന നാടാണ്, ആലപ്പുഴക്കാരനാണ് ഞാൻ. ആലപ്പുഴയിലെ ഹരിപ്പാട് മണ്ഡലത്തിൽ നിന്നാണ് രമേശ് ചെന്നിത്തല വരുന്നത്. ഈ കിഫ്ബിയുടെ പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട്, കിഫ്ബിയുടെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തലയുടെ മണ്ഡലത്തിലുണ്ടായിട്ടൊരു കാര്യം എന്താ അറിയോ? വലിയഴിക്കൽ പാലമാണ്. വലിയഴിക്കൽ പാലം എന്ന് പറഞ്ഞാൽ ആറാട്ടുപുഴയിൽ നിന്ന് കരുനാഗപ്പള്ളി വരെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. എത്ര ഇൻവെസ്റ്റ്മെന്റ് എന്നറിയാമോ? നൂറ്റി ഇരുപത്തിനാല് കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റാണ്. ആലപ്പുഴ കൊല്ലം കണക്ടിവിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ഈ വലിയഴിക്കൽ പാലത്തിൻ്റെ കൂടെയാണ്. അപ്പം അതൊരു ചെറിയ കാര്യമാണോ? പി കെ ബഷീർ, മുസ്ലിം ലീഗിന്റെ എം എൽ എ, നിയമസഭയിൽ പറഞ്ഞ എന്താണെന്നറിയാമോ? എൻ്റെ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പിന്നെ സ്കൂളുകൾ വന്നിട്ടുള്ളത് എന്നാണ്. ഇവിടെ ഈ പറയുന്ന കിഫ്ബി എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ഈ റോഡ് മാത്രമാണ് നമ്മൾ കാണുന്നിടത്താണ് ഈ പ്രശ്നം വരുന്നത്. ആശുപത്രികൾ, സ്കൂളുകൾ ചെറിയ നിക്ഷേപമല്ല. നമ്മളിരിക്കുന്ന ഈ കൊച്ചിയിലെ ക്യാൻസർ സെന്റർ, കേരളത്തിൽ ദേശീയപാത വികസനം നടക്കുന്നതിൻ്റെ അടിസ്ഥാന സൗകര്യം എന്തായിരുന്നു? ഭൂമി ഏറ്റെടുക്കലായിരുന്നു അല്ലേ? ഭൂമി ഏറ്റെടുക്കലിന് ഇരുപതിനായിരം കോടി രൂപയാണ് പ്രാദേശികമായിട്ടുള്ള റോഡ് വികസനത്തിനടക്കം ഭൂമി ഏറ്റെടുക്കലിന് ഇരുപതിനായിരം കോടിയാണ് കിഫ്ബിയിൽ നിന്ന് ചെലവഴിച്ചത്. അതിൽ ആറായിരത്തി മുന്നൂറ് കോടി രൂപ എന്ന് പറയുന്നത് ഈ ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുത്തതാണ്. രാജ്യത്തൊരേ ഒരു സംസ്ഥാനമാണ് ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുക്കലിന് പൈസ കൊടുത്തിട്ടുള്ളത്. അത് കേരളം മാത്രമാണ്. മറ്റൊരു സംസ്ഥാനത്തിനും പൈസ കൊടുക്കേണ്ടി വന്നിട്ടില്ല എൻ എച്ച് ഐക്ക്.
മനസ്സിലായോ? കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ ഈ നാടിന് പ്രകടമായ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഗുണഭോക്താക്കളായി മാറിയവർ വാങ്ങി നക്കിയിട്ട് കുറ്റം പറയുന്ന ടീംസ് എന്ന് നമ്മുടെ നാട്ടിൽ പച്ചയ്ക്ക് പറയാം. കാര്യം ഇവരെയൊക്കെ രാഷ്ട്രീയ മര്യാദയുടെ പേരിൽ അങ്ങനെയൊക്കെ പറയാമോ? അതൊക്കെ ഒരു മോശം പരാമർശമല്ലേ എന്നുള്ളതാണ്. ചില കാര്യങ്ങളിൽ മോശം പരാമർശമല്ല, പറയേണ്ടത് പച്ചയ്ക്ക് തന്നെ പറയേണ്ടി വരും. അത്രമാത്രം നെറികെട്ടവന്മാരാണ് പ്രതിപക്ഷ എം എൽ എമാർ എന്ന് പറയേണ്ടി വരികയാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വ്യക്തി.
സ്വന്തം നാടിനു വേണ്ടി ഈ എട്ട് വർഷത്തിനിടയിൽ കിഫ്ബിയിലൂടെ യാഥാർത്ഥ്യമാക്കി കൊടുത്തത് കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളാണ്. അതൊന്നും തറവാട്ട് സ്വത്തല്ല എന്ന് സതീശൻ ആക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ തറവാട്ട് സ്വത്തല്ല എന്ന് ഈ നാട്ടുകാർക്ക് അറിയാം ഹേ. പക്ഷേ തറവാട് സ്വത്ത് ഉണ്ടായിട്ട് പോലും ഭരിക്കാൻ കിട്ടിയ കേരളത്തിന്റെ ഭൂരിപക്ഷം സന്ദർഭങ്ങളിൽ ഒരു ചുക്കും ചെയ്യാതിരുന്നവർ ആ തറവാട് സ്വത്തിന്റെ കുറച്ച് വിഹിതങ്ങൾ സ്വന്തം കുടുംബത്തിന്റെ പേരിലാക്കി കൊണ്ടുപോയ അതേ വിഭാഗക്കാർ ഈ നാട്ടിൽ തറവാട് സ്വത്ത് ഇല്ലാതിരുന്നിട്ടും ഈ നാട് മുന്നോട്ട് പോകേണ്ടതുണ്ട്, ഈ നാട്ടിലെ മനുഷ്യർക്കും മറ്റ് രാജ്യങ്ങളിലുള്ള നിലവാരത്തിൽ ജീവിക്കേണ്ട ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അത് തിരിച്ചറിഞ്ഞിട്ട് ചെയ്തു കൊടുത്ത പ്രവർത്തനങ്ങളെ അധികാര രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി സംഘപരിവാർ ഉഴുതിടുന്ന അതേ മണ്ണിൽ കയറി ഇവർ വിളവിറക്കി കളിക്കുന്നുണ്ടെങ്കിൽ ഒറ്റ മനസ്സാണെന്ന് മറ്റൊരു ഉദാഹരണവും വേണ്ട. ഇപ്പൊ തന്നെ കണ്ടില്ലേ, സംയുക്തമായിട്ട് നിന്നിട്ട് ഈ നാട്ടിലെ സാധാരണക്കാരെ പകുതി വിലയ്ക്ക് സാധനങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ചവർ ആരൊക്കെയാണ്? അതിൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരായി അണിനിരന്നവർ ആരൊക്കെ? ഉത്തരത്തിലുണ്ട് ഇവർ തമ്മിലുള്ള മാനസിക ഐക്യവും അന്തർധാരയും. അതുകൊണ്ടാണ് കിഫ്ബി എന്ന പദ്ധതി ഈ നാടിന് പുതു വെളിച്ചമേകിയ, ഈ നാടിന്റെ നാളകളെ വേഗം കൂട്ടിയ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയ സംവിധാനത്തെ ഇന്നിപ്പോ അവർ തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്നത്. ഇതൊന്നും ഇനി ഈ നാട്ടിൽ നടക്കരുത്, ഇവിടെ ഉള്ളവന്മാർക്ക് ഇതൊന്നും വേണ്ട എന്ന മനോഭാവമാണ്. അതാണ് ഉണ്ണി ബാലകൃഷ്ണൻ ഈ രീതിയിൽ തിരുത്തി കൊടുത്തത്.